Malayala പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കുന്നത് നാടൻ രീതിയിലുള്ള ചിക്കൻ കറിയാണ്. അതിന് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അല്പം മഞ്ഞളും പുരട്ടി നേരത്തെ തന്നെ വെച്ചിരിക്കുകയാണ്. മൂന്ന് സവാള, അത് വളരെ കനം കുറച്ച് അരിഞ്ഞെടുത്തിരിക്കുകയാണ്. പച്ചമുളക് മൂന്നോ നാലോ അഞ്ചോ, അത് എരിവിനനുസരിച്ച്. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, വെളുത്തുള്ളി നാലോ അഞ്ചോ അല്ലി, വേപ്പില ഒരു നാല് തണ്ട്, മല്ലിപ്പൊടി നാല് ടീസ്പൂൺ, ഗരം മസാല ഒരു ടീസ്പൂൺ, മുളക് പൊടി മൂന്ന് ടീസ്പൂൺ, കുരുമുളക്, പെരിഞ്ജീരകം, കറുകപ്പട്ട, ഗ്രാമ്പു, പിന്നെ കറുകയില അത് കുറേശ്ശെ എടുക്കുക. രണ്ട് തക്കാളി, പിന്നെ അല്പം മല്ലിയില, പിന്നെ വേണ്ട ആവശ്യത്തിന് ഓയിലും ഉപ്പും. ഒരു പാൻ വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മല്ലിപ്പൊടിയും മുളക് പൊടിയും ആദ്യമായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. ഇത് വളരെ തീ കുറച്ചിട്ട് ചെയ്യാവുള്ളൂ, കാരണം അത് മൂത്ത് അധികം മൂത്ത് പോകരുത്. കറക്റ്റ് മൂപ്പ് പാകം ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ആ മൂപ്പ് പാകമായിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിൽ നിന്ന് അപ്പം തന്നെ മാറ്റുകയാണ്. ഈ കാണുന്ന പോലെ ഈ പാകത്തിന് മൂപ്പാകുമ്പോൾ മാറ്റണം. അത് ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടികളെല്ലാം ചിക്കനിലേക്ക് മിക്സ് ചെയ്ത് പിടിപ്പിക്കുകയാണ്. നമുക്ക് പൊടിയെല്ലാം ഇട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ മൂപ്പിച്ച പൊടികളെല്ലാം ഞാൻ ചിക്കനിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അടുത്തത് സവാള വഴറ്റിയെടുക്കണം. അപ്പോൾ ആ സമയം അത്ര നേരം അതിലേക്ക് മസാല പിടിച്ചിരിക്കാൻ കൂടുതൽ ടേസ്റ്റ് കൂടും. ഇത് എത്ര നേരം വെക്കുന്നത് നല്ലതാണ്. നേരത്തെ ചെയ്ത് വെക്കണമെങ്കിൽ അത്ര നല്ലത്. വീണ്ടും ആ പാൻ തന്നെ വെച്ച് നമുക്ക് സവാള വഴറ്റിയെടുക്കാം. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പാനെന്ന് പറയുമ്പോൾ പലരും കമൻറ്റ് ചെയ്യാറുണ്ട്, എൻ്റെ ഞാൻ നോൺ സ്റ്റിക്ക് പാനുകൾ ഉപയോഗിക്കാനുള്ള ഉപയോഗിച്ചിരുന്നാണ്. ഇപ്പോൾ കുറേ കുറേ കാലമായിട്ട് ആദ്യത്തെ വീഡിയോകളൊക്കെ നോൺ സ്റ്റിക്ക് പാനായിരുന്നു. എല്ലാ പാനുകളും ഇരുമ്പാണ്, കാസ്റ്റ് അയണാണ്, ഇൻഡാലിയമാണ്. ചിക്കനിൽ ഓൾറെഡി ഉപ്പിട്ടേക്കണ കാരണം ഇതിലേക്ക് ആ സവാളയ്ക്ക് വേണ്ടി മാത്രമുള്ള ഉപ്പ് മാത്രമേ ഇടാവൂ. നമുക്കതൊന്ന് മൂടി വെച്ച് വേവിക്കാം. മൂടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും.
നമ്മുടെ പകുതി വഴന്നു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി ഇഞ്ചി വലുതായിട്ടുണ്ട് കണ്ടി കണ്ടിച്ചിരുന്നത്. മുളക് അങ്ങനെ തന്നെ ഇടുകയാണ്, വെളുത്തുള്ളി അങ്ങനെ തന്നെ ഇടുകയാണ്. വീണ്ടും മൂടി വെച്ച് വേവിച്ചെടുക്കാം. നന്നായിട്ട് വഴന്നു തന്നെ അത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കണം. നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി തക്കാളി അതുപോലെ തന്നെ വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഒരു അല്പം വേപ്പിലിട്ടേക്കാം. ഇനി മൂടി വെച്ച് വീണ്ടും വേവിക്കാം. അതുപോലെ തന്നെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കുമ്പോൾ ഉള്ള ഗുണം അത് നന്നായിട്ട് അതിലേക്ക് പിടിക്കും. തനിയല്ല, അത് നമ്മളിങ്ങനെ ഉണ്ടാക്കാൻ നോക്കുമ്പോൾ തന്നെ ആദ്യം ചെയ്തു വെക്കേണ്ട കാര്യമാണ്. അപ്പോൾ എത്ര നേരം വെക്കുന്നോ അത്ര നല്ലതാണ്. അത് നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം അല്പം വെള്ളം ഒഴിച്ച് നമുക്ക് മൂടി വയ്ക്കാം. ചിക്കൻ ആയതുകൊണ്ട് പെട്ടെന്ന് വെള്ളം കൂടി വരും. അല്പം മല്ലിയില ഇട്ട് കൊടുക്കാം. അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരല്പം ഒഴിച്ച് കൊടുത്തതായി. വീണ്ടും മൂടി വെക്കുന്ന കാരണം പെട്ടെന്ന് വെള്ളമാകും. ഇടയ്ക്കൊന്ന് തുറന്നു നോക്കി ഇളക്കിയിട്ട് കൊടുക്കണം. വെള്ളം പോരാന്നുണ്ടെങ്കിൽ അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാൻ ഇപ്പം അത്യാവശ്യം വെള്ളമായിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, വെള്ളം പോരാത്തവർ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് അവരവർ ഒഴിക്കണ അനുസരിച്ചിരിക്കും. ഇതിപ്പോൾ അത്യാവശ്യത്തിനുള്ള കാരണം ഞാൻ വീണ്ടും ഒഴിക്കുന്നില്ല. തീ കുറച്ചിട്ട് തന്നെ ഉണ്ട് വേവിക്കുന്നത്. ഇനി അത് പ്രത്യേകം പറഞ്ഞ് പറയുകയാണ്, വഴറ്റിയ അപ്പം തുടങ്ങി തീ കുറച്ച് ഇട്ട് തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. അവസാനം വരെ തീ കുറച്ച് തന്നെയാണ്. അതാണ് അതിൻ്റെ ടേസ്റ്റ് തന്നെ. ഇപ്പോൾ അത്യാവശ്യം വെള്ളമായിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെക്കേണ്ടതില്ല. ഇനി മൂടി വെക്കാതെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ചിക്കൻ വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഗരം മസാലകളാണ്. അതെല്ലാം അങ്ങനെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കിയിടാം.
അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാനത് ഇങ്ങനെ ഉണ്ടാക്കി കാണിക്കുന്നത്. മസാല അങ്ങനെ കൃത്യമായ ഒരു പാകം നോക്കി മൂപ്പ് നോക്കി ഞാൻ കാണിച്ചെന്ന പോലെ ആ ഒരു ബ്രൗൺ കളറാകുമ്പോൾ തന്നെ ഓഫ് ചെയ്യുക. അത് ആ പാത്രത്തിൽ നിന്ന് അപ്പം തന്നെ മാറ്റുക, പുരട്ടി വെക്കുക. പിന്നെ മറ്റുള്ള മൂപ്പുകൾ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അതന്നെ ഈ കളറ് കൃത്യമായിട്ട് ആ കളറ് കിട്ടുകയും ചെയ്യുന്നു. ഇതിൽ ചിക്കൻ മസാല ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പാക്കറ്റ് മസാലകളൊന്നും തന്നെ ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇത് ചോറിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പാകത്തിനുള്ള ചാറായിട്ടുണ്ട്. അധികം ചാറ് കൂടുതലില്ല, കൃത്യമായ വേവായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഗ്രേവി കൃത്യമായ ഗ്രേവി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് അവസാനമായിട്ട് കറിവേപ്പില, ബാക്കിയുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. മല്ലിയില അതും ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഒന്ന് ചുമ്മാ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തേക്കാം, അതൊന്ന് വിടർത്തിയിട്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല രീതിയിൽ പല സ്ഥലങ്ങളിൽ പല വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ പല വിഭവങ്ങൾ ഉണ്ടാക്കുന്നത്. ഒരേ വിഭവം തന്നെ ഉണ്ടാക്കുന്നതിൻ്റെ സാധനങ്ങളുടെ ചേർക്കുന്നതിൻ്റെ ഉപയോഗിക്കുന്നതിൻ്റെ എല്ലാം തരാതരം അനുസരിച്ച് വ്യത്യാ ദേശമനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അന്ന് പറഞ്ഞ പോലെ ഇതും ഇതിലും വ്യത്യാസമുണ്ട്. നിങ്ങൾ കാണുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന ഒരു രീതിയല്ലായിരിക്കും ഇത്. ഇതിപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്ക് വേണ്ടി വീണ്ടും ഞാൻ പറയുകയാണ്, ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്ക് വേണ്ടി എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഇതാണിത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയുക. അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും നല്ല നമസ്കാരം.